മരണം ഭയന്ന ഇറാൻ വിട്ട് മോസ്കോയിലേക്ക് കടക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നീക്കം. ഇറാനിൽ ഉരുണ്ടുകൂടിയ രാഷ്ട്രീയ പ്രതിസന്ധിയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണവും ഭയന്നാണ് ആയത്തുള്ള അലി ഖമേനി റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ വാർത്ത പുറത്തുവിടുന്നത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അപ്പോസ്തലന് തന്നെ സ്വന്തം നാട് വിട്ടോടേണ്ടി വരുന്ന ഏറ്റവും ഗതികെട്ടൊരവസ്ഥയിലേക്കാണ് ഇറാന്റെ ഇപ്പോഴത്തെ പോക്ക്. ആയത്തുള്ള അലി ഖമേനിക്കെതിരെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവുമാണ് ഇറാനിലുടനീളം അരങ്ങേറുന്നത്. ഖമേനിയുടെ രക്തത്തിന് വേണ്ടി നിലവിളിക്കുകയാണ് ഇറാനിലെ തെരുവുകൾ. തെരുവുകളിൽ ജനങ്ങൾ ഖമേനിയെ പുറത്താക്കുമെന്നും ഖമേനിയെയും പെഷസ്കിയാനെയും രാജ്യത്ത് നിന്ന് അടിച്ചോടിക്കുമെന്നുമുള്ള മുദ്രാവാക്യമാണ് മുഴക്കുന്നത്. പതിറ്റാണ്ടുകൾ ഇറാൻ എന്ന രാജ്യത്തെ സ്വന്തം കാൽ കീഴിൽ ചവിട്ടി മെതിച്ച, ചവിട്ടിയരച്ച മതവെറിയുടെ അപ്പോസ്തലനായ ആയത്തുള്ള അലി ഖമേനി മത ഭരണകൂടം സ്ഥാപിച്ചുകൊണ്ട് ശരീഅത്ത് നിയമപ്രകാരം രാജ്യത്ത് ഭരണം നടത്തിയ, സ്ത്രീകളുടെ ശിരോവസ്ത്ര വിവാദത്തിൽ സ്ത്രീകൾക്കുള്ള എല്ലാ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ഖനിച്ച ആയത്തുള്ള അലി ഖമേനിക്ക് ഒടുവിൽ ചരിത്രപരമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഖമേനിക്ക് ഇറാൻ വിട്ടോടിപ്പോകേണ്ടി വന്നിരിക്കുന്നു. ഖമേനിയുടെ ജീവൻ ഭയന്നുള്ള ഒളിച്ചോട്ടത്തിന് ഒടുവിൽ ഇറാൻ സാക്ഷ്യം വഹിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആയത്തുള്ള അലി ഖമേനിക്കെതിരെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഇറാനിലെ പ്രതിഷേധം ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരത്തിന്റെ പടിവാതിൽ വരെ എത്തി നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ കഴിയാതെ, പ്രക്ഷോഭത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ഒടുവിൽ രാജ്യം വിട്ടോടേണ്ട വലിയ ഒരു ഗതികേടിലേക്കാണ് ആയത്തുള്ള അലി ഖമേനി പോകുന്നത്. മോസ്കോയിലേക്ക് എത്രയും വേഗം രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ് ഖമേനി എന്ന് രഹസ്യാന്വേഷണ വിവരങ്ങളുടെ വാർത്തകൾ പുറത്തു വരികയാണ്. അതേസമയം ഖമേനിയുടെ കൊട്ടാരം ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ വമ്പനാക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. അമേരിക്കയുടെ B-2 ബോംബറുകൾ എല്ലാ ആക്രമണത്തിനും തയ്യാറെടുത്തിരിക്കുന്നു എന്നും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം തന്നെ വാർത്തകൾ പുറത്തു വരികയാണ്. ഈ പ്രതിസന്ധി മറികടക്കാനാകാതെ സ്വയം മരണം വരിക്കാനാണോ ആയത്തുള്ള അലി ഖമേനിയുടെ നീക്കം? അതോ ആയത്തുള്ള അലി ഖമേനി ഇറാൻ വിട്ട് റഷ്യയിൽ രാഷ്ട്രീയ അഭയം പ്രാപിക്കുമോ? ഇതാണ് ലോകം ഉറ്റുനോക്കുന്നത്. മതവെറിയനായിട്ടുള്ള ശരീഅത്ത് നിയമപ്രകാരം രാജ്യത്തെ ഭരിക്കാൻ ശ്രമിച്ച ആയത്തുള്ള അലി ഖമേനി, യുദ്ധക്കൊതിയനായ ആയത്തുള്ള അലി ഖമേനി ഒടുവിൽ സ്വന്തം ജനതയെ തന്നെ കൊലയ്ക്ക് കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പണപ്പെരുപ്പവും വിലക്കയറ്റവും മൂലം പൊറുതിമുട്ടിയ ഇറാനിലെ ജനങ്ങൾ ഒടുവിൽ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടത്. വ്യാപാര സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും അടച്ചിട്ട് തെരുവുകളിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ച ഇറാൻ ജനതയ്ക്ക് നേരെ സ്വന്തം സൈന്യത്തെ ഉപയോഗിച്ച് ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്താനാണ് ആയത്തുള്ള അലി ഖമേനി ശ്രമിച്ചത്. ആ ശ്രമത്തിനുള്ള തിരിച്ചടി എന്നോണം ആയത്തുള്ള അലി ഖമേനിക്ക് എതിരെ വലിയ പടപ്പുറപ്പാട് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു ഇറാനിൽ. ഒടുവിൽ ജീവൻ ഭയന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി റഷ്യയിലേക്ക് പലായനം ചെയ്യാൻ, റഷ്യയിലേക്ക് ഒളിച്ചോടാനുള്ള ശ്രമത്തിലാണ് ആയത്തുള്ള അലി ഖമേനി എന്നാണ് ഇറാനിൽ നിന്നും പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ.